ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ധാതുവാണ് കാൽഷ്യം എന്നുള്ളത്. കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. കാൽസ്യം കുറയുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒട്ടുമിക്ക ആൾക്കാരെയും അഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കയ്യിലും കാലിലെയും വിരലുകൾക്കും ഉണ്ടാവുന്ന മരവിപ്പ്. ഇതാണ് പ്രധാനമായിട്ട് കാൽഷ്യം കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാവുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് കാൽഷ്യം നമ്മളുടെ ബോണിന്, അതായത് എല്ലുകൾക്കും പല്ലുകൾക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽഷ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പല്ലിൻ്റെ കേട്, പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നീടുള്ള ലക്ഷണങ്ങളെന്ന് പറയുന്നത് വരണ്ട ചർമ്മം, ശരീരത്തിൽ ഡ്രൈ സ്കിന്ന് പോൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്, പിന്നീടുള്ളത് തലമുടി വരണ്ടു പോകുന്നത്, ഇതൊക്കെ കാൽഷ്യം കുറയുന്നതിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കാണാവുന്നതാണ്. പിന്നീടുള്ളത് എല്ല് തേയ്മാനം, കൈകാൽ കഴപ്പ് ഒക്കെ സാധാരണയായിട്ട് കാൽഷ്യം കുറയുന്നത് കൊണ്ട് കാണാവുന്ന ലക്ഷണങ്ങളാണ്. പിന്നീടുള്ളത് അമിതമായിട്ടുള്ള ക്ഷീണം. പൊതുവേ മിക്ക അസുഖങ്ങളുടെയും അല്ലെങ്കിൽ ചില ലക്ഷണങ്ങളായിട്ട് അമിതമായിട്ടുള്ള ക്ഷീണം, ഉറക്കം ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞാലും നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഓർമ്മക്കുറവ്, വിഷാദം പോലുള്ള പ്രശ്നങ്ങളും കാൽസ്യം കുറയുന്നത് കൊണ്ട് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാൽഷ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിലൂടെ എങ്ങനെ കാൽഷ്യം നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്തിക്കാം എന്നുള്ളത് നോക്കാം. അതിന് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളത് നോക്കാം. അതായത് പാലുൽപ്പന്നങ്ങൾ, ചീസ് എന്നിവയിലൊക്കെ കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. തൈരിലും നന്നായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നീടുള്ള ബദാം, ചിയാ സീഡ്സിലൊക്കെ കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇലക്കറികൾ കഴിക്കുക, ഇലക്കറികളിലും കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മത്സ്യം ഉപയോഗിക്കുക, മത്സ്യത്തിലും ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങളും കൂടെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ എത്താൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കാൽഷ്യം ഡെഫിഷ്യൻസിക്ക് മാത്രമല്ല, ചിലപ്പോൾ മറ്റ് രോഗങ്ങൾക്കും ഇതുപോലെ ലക്ഷണങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അത് എന്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയുക, അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.